ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു വർഷം ഇരുന്നൂറ് ദിവസം തൊഴിൽ ദിനം ഉറപ്പുവരുത്തുക, എഴുന്നൂറ് രൂപ ദിവസക്കൂലി നിശ്ചയിക്കുക, തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സമയത്ത് അപകടമുണ്ടായാൽ സഹായ പരിരക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഐ എൻ ടി യു സിയുടെ നേതൃത്വത്തിൽ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പടിക്കൽ ധർണ നടത്തി. ധർണ ഐ എൻ ടി യു C സംസ്ഥാന നിർവാഹക സമിതി അംഗം എ ഡി ജോൺ ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതി ശക്തമാക്കുക, അനാവശ്യമായ മാനദണ്ഡങ്ങൾ ഒഴിവാക്കുക, ഇ എസ് ഐ ആനുകൂല്യങ്ങൾ നൽകുക, അപകട ഇൻഷുറൻസ് പത്ത് ലക്ഷമാക്കുക, ഗ്രാറ്റുവിറ്റി ആനുകൂല്യം അനുവദിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ധർണ സംഘടിപ്പിച്ചത്. ധർണയ്ക്ക് മുന്നോടിയായി നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനവും നടന്നു. I N T U C തൊഴിലുറപ്പ് തൊഴിലാളി ബ്ലോക്ക് പ്രസിഡന്റ് ജാൻമണി മോഹൻ അധ്യക്ഷത വഹിച്ചു. കോശി പി സക്കറിയ, സജി തോട്ടത്തിമലയിൽ, ഗീത ശ്രീകുമാർ, ചെറിയാൻ മണ്ണഞ്ചേരി, ഗീത കുര്യാക്കോസ്, ഷിജി ജോർജ്, സിന്ധു സുഭാഷ്, പ്രമീള വസന്ത്, ജോൺ പി കുര്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.